കവിയും പത്രപ്രവർത്തകനും പണ്ഡിതനും രാഷ്ട്രീയ ചിന്തകനുമായിരുന്ന എൻ വി കൃഷ്ണവാര്യരുടെ ജീവചരിത്രം. തൃശൂർ ജില്ലയിലെ ആറാട്ടുപുഴയ്ക്കടുത്തുള്ള ഞെരുവശ്ശേരിയിൽ പടിക്കപ്പറമ്പ് വാര്യത്ത് അച്യുതവാര്യരുടെയും മാധവി വാരസ്യാരുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് പതിമൂന്നിന് നെരൂക്കാവ് വാര്യം കൃഷ്ണവാര്യർ ജനിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യകാല സ്കൂൾ വിദ്യാഭ്യാസം വല്ലച്ചിറയിലെ പ്രൈമറി സ്കൂളിലായിരുന്നു. അതിനുശേഷം അദ്ദേഹം പെരുവനത്തെ സംസ്കൃതം സ്കൂളിൽ പഠിച്ചു. പിന്നീട് വ്യാകരണഭൂഷണം പരീക്ഷ പാസ്സാവാൻ തൃപ്പൂണിത്തുറ സംസ്കൃതം സ്കൂളിലെ ബി ശങ്കരനാരായണ ശാസ്ത്രിയുടെ കീഴിൽ വ്യാകരണം പഠിച്ചു. തൃപ്പൂണിത്തുറ സർക്കാർ സംസ്കൃതം കോളേജിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് ശ്രീമൂലനഗരം സംസ്കൃതം വിദ്യാലയം, കാലടി ബ്രഹ്മാനന്ദോദയം സംസ്കൃത വിദ്യാലയം എന്നിവിടങ്ങളിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റിന്ത്യ സമരത്തിൽ പങ്കെടുക്കുന്നതിനായി ജോലി രാജിവെച്ചു. പിന്നീട് കൊട്ടാരക്കര ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപകനായി ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ശ്രീ കേരളവർമ്മ കോളേജിൽ ഫാക്കൽറ്റിയായി ചേർന്നു. തുടർന്ന് മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലും മാതൃഭൂമി എഡിറ്റോറിയൽ ബോർഡിലും അംഗമായി. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപക ഡയറക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടു. കുങ്കുമം വാരികയിലും കുറച്ചുകാലം പ്രവർത്തിച്ചു. യുഗപ്രഭാതം എന്ന ഹിന്ദി മാസികയുടെ എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. ക്വിറ്റിന്ത്യ സമരത്തിൽ പങ്കെടുത്ത് ഒളിവിൽ കഴിയുന്ന കാലത്ത് സ്വതന്ത്ര ഭാരതം എന്ന പത്രം നടത്തി. സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ്, കേരള സാഹിത്യ പരിഷത്ത് പ്രസിഡന്റ്, കേരള സാഹിത്യ സമിതി അംഗം, അഖില വിജ്ഞാനകോശം editor, Kerala Union of Working Journalist president തുടങ്ങിയ നിലകളിലെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രഗത്ഭനായ എഴുത്തുകാരനായ അദ്ദേഹത്തിന്റെ കൃതികൾ കവിത, നാടകം, യാത്രാവിവരണം, വിവർത്തനം, ബാലസാഹിത്യം, ശാസ്ത്രം എന്നീ വിഭാഗങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ്. പാലക്കാട് കാട്ടുകുളത്തെ പുത്തൻവാര്യത്ത് ലക്ഷ്മിക്കുട്ടി വാരസ്യാരെ വിവാഹം കഴിച്ചു. ആദ്യ കവിതാസമാഹാരമായ നീണ്ട കവിതകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പ്രസിദ്ധീകരിച്ചു. ഗാന്ധിജിയും ഗോഡ്സെയും, കാളിദാസന്റെ സിംഹാസനം, കൊച്ചുതൊമ്മൻ, വിദ്യാപതി, വള്ളത്തോളിന്റെ കാവ്യശില്പം, വെല്ലുവിളികൾ പ്രതികരണങ്ങൾ, എൻ വിയുടെ കവിതകൾ, അകം കവിതകൾ, അക്ഷരം പഠിക്കുവിൻ, എൻ വിയുടെ കൃതികൾ, കാവ്യകൗതുകം, ചിത്രാംഗദ, ബുദ്ധചരിത്രം, വെള്ളപ്പൊക്കം, കുറേക്കൂടി നീണ്ട കവിതകൾ, പുഴകൾ, രക്തസാക്ഷി, തീവണ്ടിയിലെ പാട്ട്, ചാട്ടവാർ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കേരള സാഹിത്യ അക്കാദമി അവരുടെ ഫെലോഷിപ്പ് നൽകി ആദരിച്ചു. കാലിക്കറ്റ് സർവകലാശാല ഡിലീറ്റ് ബിരുദം നൽകി ആദരിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങിയ അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ഒക്ടോബർ പന്ത്രണ്ടിന് എഴുപത്തിമൂന്നാം വയസ്സിൽ കോഴിക്കോട് വെച്ച് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി N V Krishna Varior memorial trust, N V Sahityavedi എന്നീ പേരുകളിൽ രണ്ട് സംഘടനകൾ രൂപീകരിച്ചിട്ടുണ്ട്.